ഉളിക്കൽ വയത്തൂർ യു പി സ്കൂളിൽ വിജയോത്സവവും അനുമോദനവും സംഘടിപ്പിച്ചു. ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി പരിപാടി ഉദ്ഘാടനം ചെയ്തു. 2024-25 അധ്യയന വർഷത്തിൽ ഇരിക്കൂർ ഉപജില്ലാ കലോത്സവം, ശാസ്ത്രോത്സവം, കായികോത്സവം എന്നിവയിൽ മികച്ച വിജയം നേടിയ പ്രതിഭകളെ ചടങ്ങിൽ ആദരിച്ചു. ഉളിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ഫാദർ മനോജ് കിടാരത്തിൽ അധ്യക്ഷത വഹിച്ചു. Headmaster N J Thomas, ward member Suja Ashi, PTA president Shibu Cherian, mother PTA president Akhila, staff secretary Bindumol P V എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. വിവിധ മേളകളിൽ ഉജ്ജ്വല വിജയമാണ് വയത്തൂർ യു പി സ്കൂൾ കരസ്ഥമാക്കിയത്. യു പി സയൻസ്, ഗണിതം, സോഷ്യൽ, എൽ പി സയൻസ് എന്നിവയിൽ ഓവറോൾ ഒന്നാം സ്ഥാനവും യു പി പ്രവൃത്തി പരിചയത്തിൽ ഓവറോൾ രണ്ടാം സ്ഥാനവും വയത്തൂർ യു പി സ്കൂൾ കരസ്ഥമാക്കി. ചെമ്പൻതൊട്ടിയിൽ വെച്ച് നടന്ന ഉപജില്ലാ കലോത്സവത്തിൽ എൽ പി വിഭാഗം ഓവറോൾ ഫസ്റ്റ്, യു പി വിഭാഗം overall second, LP Arabic overall second, UP Sanskrit overall third എന്നീ നേട്ടങ്ങളും വയത്തൂർ യു പി സ്കൂൾ കരസ്ഥമാക്കി. 10 മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനം നേടി ജില്ലയിലേക്ക് യോഗ്യതയും നേടിയിട്ടുണ്ട്.
ഈ വിദ്യാലയത്തിലും ശുചിത്വ സ്ക്വാഡ് വന്ന് പരിശോധന നടത്തി ഇതൊരു ഹരിത വിദ്യാലയമായി പ്രഖ്യാപിക്കുകയും എ ഗ്രേഡ് നേടുകയും ചെയ്തു വിദ്യാലയം എന്നുള്ളത് ഞാൻ അഭിമാനത്തോടെ ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. ശുചിത്വ മേഖലയിൽ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ വളരെ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ നവംബർ 14-ന് ശിശുദിനത്തിൽ പഞ്ചായത്തിൽ ഗവൺമെന്റ് നിർദ്ദേശപ്രകാരം കുട്ടികളുടെ ഹരിത സഭ നടന്നിരുന്നു. ആ ഹരിത സഭയിൽ ഏറ്റവും നന്നായി പങ്കെടുത്തത് വയത്തൂർ യു പി സ്കൂളിലെ കുട്ടികളാണെന്നതും ഞാനിവിടെ അഭിമാനത്തോടെ ചൂണ്ടിക്കാണിക്കുകയാണ്. ആ കുട്ടികളെല്ലാം ഗ്രീൻ കളറിലുള്ള, അതിൽ പങ്കെടുത്ത ആ പ്രവർത്തകരായിട്ടുള്ള കുട്ടികൾ ഗ്രീൻ കളറിലുള്ള ഡ്രസ് കോഡോടുകൂടി അവിടെ വന്നിരിക്കുകയും മുൻനിരയിൽ തന്നെ വന്നിരിക്കുകയും അതുപോലെ തന്നെ അവിടെ സ്കൂളിന്റെ റിപ്പോർട്ട് അവതരിപ്പിച്ചത്, അത് ഏറ്റവും നന്നായി സ്കൂൾ റിപ്പോർട്ട് അവതരിപ്പിച്ചത് അവിടെ പങ്കെടുത്ത വയത്തൂർ യു പി സ്കൂളിലെ കുട്ടികളാണ്.
ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മുടെ ഈ സ്കൂളിന്റെ യശസ് ഒത്തിരിയധികം ഉയർത്തിയത് നിങ്ങൾ ഓരോരുത്തരുമാണ്. നമുക്കറിയാം, ഒരു സ്കൂളിന്റെ വിജയം പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് നിങ്ങളുടെ ഓരോരുത്തരുടെയും വിജയം. ഈ സ്കൂൾ ഇന്ന് അറിയപ്പെടുന്നുണ്ടെങ്കിൽ അതിന്റെ പിറകിലുള്ള വ്യക്തിത്വങ്ങളെ നിങ്ങൾ ഓരോരുത്തരുമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം നൽകിയ വ്യത്യസ്തങ്ങളായ കഴിവുകളെ ഉപയോഗിക്കാനും അതുവഴി ജീവിതത്തിൽ മികച്ച വിജയം നേടാനായിട്ടും നിങ്ങൾക്ക് സാധിച്ചതുകൊണ്ടാണ് ഇന്ന് ഈ സ്കൂള് ഈ 75-ാം ജൂബിലി വർഷത്തില് സമൂഹത്തിന് മുമ്പില് വലിയ ഒരു മാതൃകയായിട്ട് നിലകൊള്ളുന്നത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
എത്ര സമയമായി? എടാ നിക്കട, ഇതിപ്പോ സ്റ്റാർട്ടാവും.
ആ, രമേശ, ഇതിനി മാറ്റാനായില്ലേ? ഇത് ഇപ്പോഴത്തേക്ക് പോന്നേ.
എടാ, വീട് പണി നടക്കുന്നുണ്ട്, ടൈല് വാങ്ങാൻ വേണ്ടി പോകുന്നയാ.
ഇനി ടൈലെടുക്കാനല്ലേ പോന്ന്? നേരെ ബിൽഡക്കറിലേക്ക് വിട്ടോ ഇനി. അതാ നല്ലേ. ബിൽഡക്കർ, easy electronics, wood mart furniture തുടങ്ങി ഇവരെ എല്ലാ ഷോറൂമുകളിലും വിലക്കുറവിന്റെയും സമ്മാനങ്ങളുടെയും ഓണക്കൊയ്ത്താണ്. നമ്മളിപ്പോൾ ആടുന്ന വരുന്നത്.
എന്നാ പിന്നെ വേഗം പോയിക്കോ.
വിലക്കുറവിന്റെയും സമ്മാനങ്ങളുടെയും ഓണക്കൊയ്ത്ത്. Tiles, marble, sanitary, furniture, electronics, hardware തുടങ്ങി എന്തു വാങ്ങിയാലും നിങ്ങളെ കാത്തിരിക്കുന്നത് ഒട്ടനവധി ടൂ വീലറുകൾ. നിങ്ങൾ എത്ര തുകയ്ക്കാണോ പർച്ചേസ് ചെയ്തത്, ആ തുക നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഈ ഓഫർ ഇരിട്ടി മട്ടന്നൂർ ബിൽഡക്കർ ഗ്രൂപ്പിന്റെ എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്.